മോഡേൺ ഫുട്ബോളിലെ ക്ലാസിക് പോരാട്ടമാണ്. കഴിഞ്ഞുപോയ ചാമ്പ്യൻസ് ലീഗ് രാവുകളെ പുളകം കൊള്ളിച്ച രണ്ട് ശക്തികളുടെ പോരാട്ടം. റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും ഇത്തവണ അവസാന 16-ൽ ഇടം പിടിക്കാനുള്ള മരണ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. ഇത്തിഹാദിൽ പന്തുരുണ്ടു. മൂന്നാം മിനിറ്റിൽ തന്നെ ഗ്രീലിഷ് സിറ്റിക്ക് വേണ്ടി ഒരു ഫ്രീ കിക്ക് നേടിയെടുക്കുന്നുണ്ട്. ഡിബ്രൂയിനയുടെ ഷോട്ട് പക്ഷേ വാൽവർദ കോർണറാക്കി മാറ്റി രക്ഷപ്പെടുത്തുന്നുണ്ട്. എന്നാൽ 9-ാം മിനിറ്റിൽ റഫറി പെനാൽറ്റി വിധിച്ചപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് വിമാനം കയറിയ റയൽ ആരാധകർ ആർത്തു വിളിച്ചതാണ്. തന്നെ മറികടന്നു പോയ വിനീഷ്യസിനെ എഡേഴ്സൺ വീഴ്ത്തുമ്പോൾ റഫറി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടിയതാണ്. പക്ഷേ ഓഫ് സൈഡ് ഫ്ലാഗ് അവിടെ വില്ലനായി റയലിന് മുകളിൽ ഉയർന്നു വരുന്നുണ്ട്. 12-ാം മിനിറ്റിൽ തന്റെ തനതായ നൃത്തം ചവിട്ടി വിനി ബോക്സിൽ എംബാപ്പയിലേക്ക് പന്ത് നൽകുന്നുണ്ട്. കീപ്പറുമായി 1-1 സിറ്റുവേഷനായ ഒരു നിമിഷം. പക്ഷേ ഇത്തവണ എഡേഴ്സൺ ഫോമിലേക്ക് ഉയരുന്നുണ്ട്. 14-ാം മിനിറ്റിൽ റയലിന് വീണ്ടും മികച്ചൊരവസരം ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ് റയൽ ഇത് ഗോൾ സ്കോർ ചെയ്യാതെ പോയതെന്ന് അമ്പരന്ന് പോയ നിമിഷമായിരുന്നു അത്. റോഡ്രിഗോയിൽ നിന്ന് മെൻഡിയിലേക്കും പിന്നെ വിനിയിലേക്കും പന്തെത്തുന്നുണ്ട്. എഡേഴ്സൺ മാത്രം പുറകിൽ നിൽക്കെ മെൻഡിയുടെ ഷോട്ട് ഗോളെന്നുറപ്പിച്ച അവസരമായിരുന്നു. പക്ഷേ ആക്കയുടെ കാലുകൾ അതിലിടപ്പെട്ടു. റയലിന് വീണ്ടും നിരാശയാണ്. 19-ാം മിനിറ്റിൽ റയൽ ഹാഫിൽ ഹാലണ്ട് ഗ്രീലിസിന് പാസ് നൽകുന്നുണ്ട്. ബോക്സിലേക്ക് ഓടിക്കയറുന്ന ഗാർഡിയോളിന് ഗ്രീലിസ് വക ഒരു മനോഹരമായ പാസ്. തീരാത്ത ഗോൾദാഹവുമായി കാത്തു നിൽക്കുന്ന ഹാലൻഡിന്റെ മുന്നിലേക്ക് തളികയിലെണ്ണം ഗാർഡിയോൾ ചെസ്റ്റ് കൊണ്ടൊരു സോഫ്റ്റ് പാസ് നീട്ടി നൽകുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഹാലണ്ടാണ്. കോർട്ടുവ നിസ്സഹനാവുന്നു. റയൽ തലയിൽ കൈവെക്കുന്നു. ഇത്തിഹാദിൽ ആഘോഷം ആരംഭിക്കുന്നു. നീണ്ട വാർ ചെക്കിങ്ങിനൊടുവിലും ഗോൾ നിലനിൽക്കുകയാണ്. 23-ാം മിനിറ്റിൽ ഡിബ്രൂയിനെ റയൽ ബോക്സിൽ സ്വതന്ത്രനായി കടന്നതാണ്. പക്ഷേ പുറകിൽ നിന്ന് വന്ന റയലിന്റെ പുതിയ സെന്റർ ബാക്കായ റൗൾ അസൻസിയോ കിടിലമൊരു ടാക്ലിങ്ങിൽ ആ അപകടം ഒഴിവാക്കുന്നുണ്ട്. 25-ാം മിനിറ്റിൽ റയൽ സമനില നേടിയെന്ന് നനച്ചതായിരുന്നു. ഇത്തിഹാദ് ഒരു നിമിഷം നിശബ്ദമായതാണ്. പക്ഷേ വിനിയുടെ കർവിംഗ് ഷോട്ട് ക്രോസ് ബാറിനെ ചുംബിച്ച് വല തൊടാതെ മടങ്ങുകയാണ്. പിന്നാലെ സെബയോസിന്റെ ബോക്സിന് പുറത്തു നിന്നുള്ള ഭാഗ്യ പരീക്ഷണവും ഫലം കാണുന്നില്ലായിരുന്നു. പിന്നാലെ പരിക്ക് പറ്റിയ ഗ്രീലിഷിന് പകരം ഫോഡൻ മൈതാനത്തേക്ക് വരുന്നുണ്ട്. 36-ാം മിനിറ്റിൽ ബോക്സിന്റെ എഡ്ജിലൂടെ റയൽ ബോക്സിലേക്ക് ഫോഡൻ കിടിലൻ ഷോട്ട് പുറത്തെടുക്കുന്നുണ്ട്. കോർട്ടുവയുടെ കൈകൾ രക്ഷക്കെത്തിയില്ലായിരുന്നെങ്കിൽ സ്കോർ ബോർഡിൽ 2 എന്നക്കം തെളിഞ്ഞേനെ. 38-ാം മിനിറ്റിൽ റയൽ പ്രതിരോധത്തെ കാഴ്ചക്കാരാക്കി കോർണറിൽ അക്കാഞ്ചി തലവെക്കുന്നുണ്ട്. രണ്ടാം ഗോളിന് പക്ഷേ ക്രോസ് ബാർ വിലങ്ങ് തടിയായി മാറുകയാണ്. ആദ്യ പകുതിക്ക് പിരിയും മുമ്പേ വിനിയുടെ മികവിൽ പന്ത് സിറ്റി ബോക്സിൽ കടക്കുന്നുണ്ട്. കമവിംഗ എംബാപ്പയുടെ വൈപ്പാകത്തിൽ പന്ത് വെച്ച് നീട്ടു നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എംബാപ്പക്കും പിഴക്കുകയാണ്. ഇത്തിഹാദിൽ രണ്ടാം പകുതിക്ക് തുടക്കമായി. 52-ാം മിനിറ്റിൽ വിനിയുടെ പാസിൽ ബെല്ലിംഗ്ഹാം ഹെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതും ലക്ഷ്യം കാണുന്നില്ലായിരുന്നു. 54-ാം മിനിറ്റിൽ റോഡ്രിഗോ നൽകിയ പന്തിൽ എംബാപ്പക്കും ഗോൾ നേടാൻ സാധിക്കുന്നില്ല.
57-ാം മിനിറ്റിൽ എംബാപ്പെ പ്രതിരോധത്തിനിടയിലൂടെ കടന്നതായിരുന്നു. പക്ഷേ ഗോർഡിയോൾ സിറ്റിയുടെ രക്ഷകനായി മാറുകയായിരുന്നു. 59-ാം മിനിറ്റിൽ റയലിന് ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. വാൽവർദയുടെ ഷോട്ട് വാളിൽ തട്ടി തെറിക്കുന്നുണ്ട്. സിറ്റി ഡിഫൻസിന് മുകളിലൂടെ പിന്നീട് സെബയോസിന്റെ ഒരു മനോഹരമായ പാസ്. എംബാപ്പയുടെ വോളി മെല്ലെ പോസ്റ്റിലേക്ക് ചാഞ്ഞിറങ്ങി. റയലിന് ആശ്വാസം. സ്കോർ ബോർഡിൽ 1-1. ഹാലൻഡിന് എംബാപ്പയുടെ മറുപടി. പിന്നീട് മാഡ്രിഡ് തുടരെ തുടരെ ആക്രമിച്ചു കളിച്ചു. 64-ാം മിനിറ്റിൽ വാൽവർദയും 67-ാം മിനിറ്റിൽ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ജൂഡ് ബെല്ലിംഗ്ഹാമും അവസരം പാഴാക്കുന്നുണ്ട്. 76-ാം മിനിറ്റിൽ ചിത്രം മാറി. അഭയത്തിനായി മുന്നേറുന്ന ഫോഡന്റെ വഴിയിൽ സെബയോസ് കാൽ വെച്ചു പോയി. അതെ, ഫൗൾ ആൻഡ് പെനാൽറ്റി. ബോക്സിന്റെ എഡ്ജിൽ വെച്ചതായതിന്റെ സംശയങ്ങളെ കാറ്റിൽ പറത്തി റഫറി തീരുമാനത്തിൽ ഉറച്ചു നിന്നു. കിക്കെടുത്ത ഹാലൻഡിന് പിഴച്ചില്ല. അയാൾക്ക് ഡബിൾ ആയിരുന്നു. സിറ്റിക്കും ഡബിളാണ്. Ittihad double happy. Lead നിലനിർത്താൻ പെപ്പും സമനില നേടാൻ കാർലോയും ടീമിൽ അയച്ചുപണി നടത്തിക്കൊണ്ടേയിരുന്നു. 86-ാം മിനിറ്റ് എഡേഴ്സൺ എന്ന മഹാമേരുവിന് ഒരു പിഴവ് പറ്റുന്നു. പന്തയാൾ നൽകിയത് ബെല്ലിംഗ്ഹാമിനായിരുന്നു. പിന്നീട് വിനീഷ്യസ് വക പോസ്റ്റിലേക്ക് ഒരു ഷോട്ടും കൂടിയായപ്പോൾ കഥ മാറി മറയുന്നു. തടുത്തിട്ടെങ്കിലും പന്ത് വന്ന് വീണത് പകരക്കാരൻ ബ്രഹീം ഡയസിന്റെ കാലുകളിലായിരുന്നു. അയാൾക്ക് പിഴക്കുന്നില്ല. റയൽ സമനില നേടുകയാണ്. മത്സരം രണ്ടാം പകുതിയുടെ അധിക സമയത്തിലേക്ക് നീളുകയാണ്. ഹോം ഗ്രൗണ്ടിൽ സിറ്റി സമനില വഴങ്ങാൻ പോവുകയാണ്. പക്ഷേ റയൽ മറ്റൊരു ക്ലൈമാക്സ് കാത്തുവെച്ചിട്ടുണ്ടായിരുന്നു. ലൂയിസിൽ നിന്ന് പൊടുന്നനെ വിനീഷ്യസ് പരുന്തിനെ പോലെ പന്ത് റാഞ്ചുന്നുണ്ട്. മുന്നിൽ കീപ്പർ മാത്രം നിൽക്കെ അയാൾ എഡേഴ്സിന്റെ തലക്ക് മുകളിലൂടെ കോരിയിടുന്നുണ്ട്. ടാർഗറ്റിൽ നിന്ന് മെല്ലെ അകന്നു പോകുന്നുണ്ടെങ്കിലും ഓടി വരുന്ന ബെല്ലിംഗ്ഹാമിനത് തട്ടിയിടേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം നാട്ടിൽ ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ജൂഡ് ബെല്ലിംഗ്ഹാം അവതരിക്കുകയാണ്. സ്കോർ ബോർഡിൽ Real Madrid 3, City 2. Real കംബാക്കുകളുടെ രാജാക്കന്മാരെന്ന് പറയുന്നത് വെറുതെയല്ല. കേട്ടുപഴകിയ കഥ പുരാണവുമല്ല. സ്ട്രഗിളിംഗ് സീസണിൽ എക്സ്പീരിയൻസ്ഡ് ആയ പ്രോപ്പർ സെന്റർ ബാക്കില്ലാതെ സിറ്റിയുടെ ഇത്തിഹാദിൽ 3-2-ന്റെ കംബാക്ക് വിജയമാണ് റയലിന് സമ്മാനിക്കുന്നത്. റയലിന് മാത്രം കഴിയുന്ന അവർ പേരിട്ട് വിളിക്കുന്ന റെമന്റോഡ. ഇത്തിഹാദിൽ സിറ്റിയോട് ബി ഹമ്പിൾ എന്നുറക്കെ പറഞ്ഞ് റയൽ സ്പെയിനിലേക്ക് വിമാനം കയറുകയാണ്. ഇനി ബെർണാബുവിൽ അങ്കത്തിന് മാഡ്രിഡ് നഗരം കാത്തിരിക്കുകയാണ്. ഇരു ടീമുകൾക്കും തലവേദന പ്രതിരോധം തന്നെയാണ്. എങ്കിലും പറയാതെ വയ്യ, സിറ്റിക്ക് ആ 90 മിനിറ്റ് ഇനി നരകമാണ്.